വളരെ അപ്രതീക്ഷിതമായി ഞാൻ പകർത്തിയൊരു ദൃശ്യമാണ് കേട്ടോ. തിരുവനന്തപുരത്തെ വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ അവസാന ദിവസം ഒത്തുകൂടിയ ദിവസമാണ് ഇന്ന്. അവർ ഇരുവരും വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് നിൽക്കുവാണ്. നടുവിൽ മഠത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഭഗവാന് നൽകിയിരിക്കുന്ന അലങ്കാരത്തെക്കുറിച്ചാണ് അച്ഛനും മകളും സംവദിക്കുന്നത്. അപ്പോഴതാ അവരുടെ മുന്നിലേക്ക് എത്തുന്നു ശ്രീ പത്മനാഭന്റെ പ്രിയപ്പെട്ട Pushpanjali Swamiyar. ശ്രീ പത്മനാഭന് നിത്യേന പുഷ്പാഞ്ജലി അർപ്പിച്ച് മടങ്ങിയെത്തിയ ശേഷം സ്വാമിയാർ ഈ നടുവിൽ മഠത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സവിധത്തിലാണ് സദാ ഭഗവാന് സേവ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ശ്രീ പത്മനാഭൻ ദർശനം നൽകിയ വില്വമംഗലം സ്വാമിയാർ, അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അനന്തപുരിയിൽ വരാൻ കാരണഭൂതനായ വില്വമംഗലം സ്വാമിയാരുടെ സമാധിക്ക് മുകളിൽ കുടിയിരിക്കുന്ന ശ്രീകൃഷ്ണനാണ് ഇവിടെ ദർശനം നൽകുന്നത്. ഗോശാല വാസുദേവൻ നമ്പൂതിരി ഏറെക്കാലം ഇരുപത്തേഴ് വർഷത്തോളം ശ്രീ പത്മനാഭനെ പൂജിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ആചാര്യനാണ്. അതുപോലെ തന്നെ മൂന്ന് തവണ ആറ്റുകാൽ ക്ഷേത്രത്തിലും ശബരിമലയിലും എല്ലാം അദ്ദേഹം ഈശ്വര സേവ ചെയ്ത എടുത്തു പറയേണ്ട ഒരു ആചാര്യൻ തന്നെയാണ്. പയ്യന്നൂരാണ് സ്വദേശമെങ്കിലും അനന്തപുരിയിലാണ് ഇപ്പോൾ സ്ഥിരതാമസം. അദ്ദേഹം ഇപ്പോൾ പുഷ്പാഞ്ജലി സ്വാമിയുടെ അനുവാദം വാങ്ങി സപ്താഹ വേദിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ ആ സവിധത്തിൽ അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. കാരണം ഒരു സന്യാസിയുടെ കീഴിൽ ഒരു ഗുരുശിഷ്യ ബന്ധം പോലെ നടക്കുന്ന ഒരു ഭാഗവത സപ്താഹമാണ്. അതിൻ്റെ ഒരു അനുഗ്രഹം അദ്ദേഹവും നേടുകയാണ്. അദ്ദേഹം സപ്താഹ വേദിയെ നമസ്കരിച്ച ശേഷം മുന്നിൽ ഒത്തുകൂടിയിരിക്കുന്ന മഹാപ്രജകളെ മുഴുവൻ, കാരണം അവരോരോരുത്തരും ഭാഗവത പാരായണത്തിൽ മുഴുകിയിരിക്കുന്ന നിമിഷങ്ങളാണ്. ഇവിടെ ഒരു അധ്യാപക ശിഷ്യ ബന്ധം പോലെ ഇവിടെ ഒത്തുകൂടുന്ന എല്ലാവരും ഭാഗവതത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും വായിച്ച് ഈ ഭാഗവത സപ്താഹത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളത് സ്വാമിയുടെ ഒരു നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവത സപ്താഹത്തിൻ്റെ ഭാഗമായി ഒത്തുകൂടുന്ന എല്ലാവരും അതിൻ്റെ ഒരു നിറവ് ഇവിടെ അറിയിക്കുന്നു. ഇത് ഗോശാല വാസുദേവൻ തിരുമേനിയുടെ പത്നിയാണ്. എല്ലാ ദിവസവും പ്രഭാതം മുതൽ സായാഹ്നം വരെ ഈ സവിധത്തിൽ സാന്നിധ്യം അറിയിക്കുന്നു. ഇന്നിപ്പോൾ ഈ ക്ഷേത്ര സന്നിധിയിൽ ശ്രീ പത്മനാഭൻ്റെ രണ്ട് പ്രിയപ്പെട്ടവർ ഒത്തുകൂടുമ്പോൾ ഏറെ അനുഗ്രഹകരമായ നിമിഷങ്ങൾ തങ്ങൾക്ക് ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ഈ മഹാജനങ്ങൾ എല്ലാം. അതുതന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം ആ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്ക് ചെറിയ ചെറിയ വീഡിയോകളായി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. എന്തായാലും വൈശാഖ മാസത്തിൽ ശ്രീ പത്മനാഭന്റെ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ നേതൃത്വത്തിൽ നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹത്തിൽ ശ്രീ പത്മനാഭന്റെ തന്നെ പ്രിയപ്പെട്ട Goshala Vasudevan Thirumeni കൂടി ഒത്തുചേരുമ്പോൾ വളരെ വളരെ അനുഗ്രഹം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് എല്ലാവർക്കും ലഭിച്ചത്. അത് നിങ്ങൾക്ക് മുന്നിലും സമർപ്പിക്കുന്നു. തിരുവനന്തപുരം പടിഞ്ഞാറേ കോട്ടയ്ക്ക് സമീപത്ത് നടുവിൽ മഠത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വില്വമംഗലം സ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ കാഴ്ചകൾ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നൈമിഷാരണ്യത്തിൽ വച്ച് സൂതമുഖത്തുനിന്ന് എല്ലാ പുരാണങ്ങളും കേട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, എത്ര ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളാ, എത്രയോ സഹസ്രനാമങ്ങള്, എത്രയോ അഷ്ടോത്തര ശതങ്ങള്, മറ്റ് ചെറുതും വലുതായിട്ടുള്ള പല പല മന്ത്രങ്ങൾ, ശേഷതോഷിണി മുതലായിട്ടുള്ള. പക്ഷെ ഇതൊക്കെ ഓർമ്മ വയ്ക്കാൻ ആർക്കും പറ്റില്ല, എത്ര ബുദ്ധിമാനാണെങ്കിലും പറ്റില്ല. അതുകൊണ്ട് എന്ത് വേണം, അങ്ങൊന്ന് ചുരുക്കി പറയണം എന്ന് പറഞ്ഞു. എല്ലാത്തിന്റെ ഒരു സാരം, എല്ലാം അറിയുന്ന ആൾക്ക് അതിനെ സംഗ്രഹിച്ച് പറയാൻ പറ്റും. അങ്ങ് അങ്ങനെയുള്ള ആളാണ്, എല്ലാം പഠിച്ച ആളാണ്. ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ജാനക ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുതാ യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയഃ സൂത പരാവരവിദോ വിദുഃ. വേത്തത്വം സൗമ്യത സർവം തത്വതസ്തു അനുഗ്രഹായ ബ്രൂഹി സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. എല്ലാം പഠിച്ചിട്ടുണ്ട്, അങ്ങക്ക് പറഞ്ഞു തരാൻ കഴിയുന്നുണ്ട്. ഒരു ഗുരുനാഥനാണ്, ചുരുക്കി പറയണം. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ചുരുക്കേണ്ടതില്ല, എല്ലാത്തിന്റെ എല്ലാ ഗ്രന്ഥങ്ങളുടെ സാരമായി വ്യാസഭഗവാൻ ഒരു ഗ്രന്ഥം നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് ശ്രീമദ് ഭാഗവതം ശാസ്ത്രം. അത് അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ശുകനെ പഠിപ്പിച്ച് ശുകൻ ഗംഗാതീരത്തിലിരുന്ന് ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, പരീക്ഷത്തിനും ഋഷിമാർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ പരീക്ഷത്തിന്റെ സതീർത്ഥനായിട്ടിരുന്നു കൊണ്ട് അത് മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞു. കേട്ട പോലെ പറഞ്ഞുതരാം. സോഹം വ ശ്രാവയിഷ്യാമി യഥാധീതം യഥാമതി.